ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും പർച്ചേസിങ് ഡേ ആണ് കേട്ടോ. ഒരു രക്ഷയില്ല, ഞാൻ തലക്ക് വട്ട് പിടിച്ച് കുത്തിയിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ എറണാകുളം ആലപ്പുഴയും കൊടുംചൂടാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ ക്ഷീണം തന്നെ രാവിലെ ഒന്ന് മാറാനുള്ള ഹാങ് ഓവറാണ് കേട്ടോ ഈ നാരങ്ങാ വെള്ളം. അപ്പം ഞാൻ കരുതി ഇന്ന് രാവിലെ ചിയാ സീഡിൻ്റെ ഒപ്പം ഇത്തിരി നാരങ്ങയും തേനും കൂട്ടിയിട്ടൊന്ന് കുടിച്ച് നോക്കാമെന്ന്. അങ്ങനെ അത് തേനും ഒരു സ്പൂൺ തേനും ചേർത്തിട്ടുണ്ട്, ഒരു പകുതി നാരങ്ങായും പിഴിഞ്ഞ് കുടിക്കുകയാണ്. ഇന്നലെയൊക്കെ ഭയങ്കര തലവേദനയായിരുന്നു, രക്ഷയില്ല. ട്രാവലിങ്ങിൻ്റെ വെയിലത്തുള്ള എനിക്കിപ്പോൾ കാറിലാണെങ്കിലും ആ വെട്ടം അടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുശേഷം ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അപ്പോൾ ഇനിയും രാവിലെ അടുത്ത ഓട്ടത്തിനുള്ള ഒരുക്കമാണ്. എന്നാലും ജിമ്മിന് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പറ്റാവുന്ന എക്സസൈസുകളൊക്കെ അത് മുടങ്ങാതെ ചെയ്യും. കാര്യം ഇല്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യും, നമ്മൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്നത് പെട്ടെന്നങ്ങ് നിർത്തുമ്പോഴത്തേക്കും. അത് കാരണം മാക്സിമം ചെയ്തേച്ചേ പോകത്തുള്ളൂ, എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ടേ പോകത്തുള്ളൂ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഓൾ ബോഡിക്കുള്ള ഇതാണ് ചെയ്യുന്നത്. ഒരു മുപ്പതെണ്ണം വെച്ച് മൂന്ന് സെറ്റൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മുടെ ഫുൾ ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനോ അതന്നെ നല്ല ഷേപ്പാകാനോ ഒക്കെ സാധിക്കും. അപ്പം എന്നാലും നമ്മൾ പോകുന്നതിന് മുന്നേ രാവിലത്തെ പരിപാടിയൊക്കെ കഴിച്ച് വെച്ചിട്ട് പോകണമല്ലോ. അപ്പം ലോഡ് വേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഇത് ഇവിടെ നിന്ന് വരണം എന്നറിയാൻ പാടില്ല. അങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ്. അപ്പം ഇന്നലെ കഴുകിയിട്ട തുണിയാണ്, ഇന്നെന്തായാലും തുണിയൊന്നും കഴുകുന്നില്ല. ഈ വെയിലത്തു നിന്ന് തന്നെ ഞാൻ ഓടി രക്ഷപ്പെടുകയാണ്, ഒരു രക്ഷയില്ല. തലവേദനയെന്ന് പറഞ്ഞാൽ അമ്മാതിരി തലവേദന. നമ്മൾ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം എനിക്ക് ആ മൈഗ്രെയിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നല്ല രീതിയിൽ മാറി നിന്നതാണ്. അതാണ് ഇപ്പോൾ വീണ്ടും ഈ വെയിലടിക്കുമ്പോഴത്തേക്കും. പക്ഷേ അത് മൈഗ്രെയിനായിട്ടൊന്നുമല്ല, കണ്ണ് കുഴിഞ്ഞ് വേദന എടുക്കും. ഈ വെയിലിൻ്റെ പ്രശ്നമാണ്. ചൂട് കൂടുതലുള്ളതുകൊണ്ട് ഒട്ടുമിക്കവർക്കും ആ ബുദ്ധിമുട്ട് തലകറക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ കരുതി രാവിലെ ഇന്ന് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പം നമ്മുടെ നട്ട് പൗഡർ തന്നെയാണ് ഞാൻ രാവിലെ കുടിക്കുന്നത്. അപ്പം ചെറുതിന് ഇത്തിരി പിന്നെ ഏത്തപ്പഴമൊക്കെ പൊരിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ ഈ നട്ട്സ് പൗഡർ എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. നല്ല രീതിയിലുള്ള വേറെ യാതൊരുവിധ കെമിക്കലും ഇല്ലാത്ത പൗഡറാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് ഫാറ്റ് ലോസും ഉണ്ട്, നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ എന്തുകൊണ്ട് ഷേക്ക് യൂസ് ചെയ്യുന്നില്ല എന്ന് എല്ലാവരും ചോദിച്ചു. അപ്പം ഞാൻ ഇതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റേതായ മാറ്റം നല്ല രീതിയിൽ നമ്മുടെ ബോഡിക്ക് കാണാൻ തുടങ്ങിയപ്പോഴാണ് അന്നാ ഇത് നമുക്ക് നമ്മളെ പോലെ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കൂടി അതുകൂടി ഇറക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ഇക്കാക്ക് ഇച്ചിരി അരിപ്പത്തിരി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം മോനിക്ക് സ്മൂത്തി മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ ഇന്ന് സ്മൂത്തി ഇങ്ങനെ അടിക്കാമെന്ന് കരുതി. എല്ലാം കൂടെ ഞാൻ മിക്സ് ചെയ്ത് അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തണുപ്പൊന്ന് കിട്ടുമ്പോഴത്തേക്കും ഒന്നുകൂടി ഒരു ആശ്വാസമാണ്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ വെയിലത്ത് പോയി കുളിപ്പിച്ച് എല്ലാം റെഡിയാക്കി നിൽക്കിയതാണ്. അപ്പോൾ ഉടുപ്പിടാൻ പിടിച്ചപ്പോഴത്തേക്കും ആളെ കണ്ടില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് ആൾ വെളിയിൽ നിന്ന് കറങ്ങുന്നത്. ഇക്ക വെളിയിലോട്ട് പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും ആശാൻ അതിൻ്റെ ഒപ്പം കിടന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഇന്ന് പിള്ളേർ കൂട്ടം എല്ലാം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പോണ വഴി ഇവർക്കൊക്കെ വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്കും എല്ലാവരും ബർഗർ വാങ്ങിച്ചു. നമ്മൾ നോക്കി വെള്ള ഊറാനല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുമോ? അതില്ല. എന്നാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും കിട്ടിയാൽ അതും ഇല്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് സ്മൂത്തി ആയിരുന്നു എൻ്റെ വയറ്റിലുണ്ടായിരുന്നത്. അതിനുശേഷം ഉച്ചക്ക് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ കയറിയപ്പോഴാണ് ഒരാശ്വാസമായത്. എന്നാലും ചോറ് കാണുമ്പോഴത്തേക്കും ഒരു എന്തോ ഒരു വിഷമാണ് കഴിക്കാൻ. അപ്പോൾ ഇത് കോംബോ ആയിട്ടുള്ളൊരു ഓഫറാണ് വാങ്ങിച്ചത്. നൂറ് രൂപയ്ക്ക് ചോറും ഒരു മീൻ പൊരിച്ചത്, അതിൻ്റെ ഒപ്പം ഒരു പീസ് ചിക്കൻ കറി, ഒരു മുട്ട വറുത്തത്, അല്പം പച്ച നമ്മുടെ കൊത്തോട് കറികളെല്ലാം കൂടിയുള്ളത്, അങ്ങനെയൊക്കെ ഉള്ളൊരു സെറ്റായിരുന്നു തന്നത്. അപ്പോൾ അതങ്ങനെ അതുമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും എ ടു സെഡ് പാക്കേജിങ്ങിലോട്ടാണ് പോണത്. അപ്പം ഇന്ന് നമ്മൾ ബോട്ടിൽ എടുക്കാനായിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇന്നലെ കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന് ബാക്കി എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഇത്തിരി കൂടെ ഒരു വെറൈറ്റി മോഡൽ കുപ്പിയൊക്കെ തപ്പാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അതുമൊക്കെ വാങ്ങിച്ച് വീണ്ടും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പർച്ചേസിങ് കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത മട്ടൻചേരിയിലോട്ടാണ് നമ്മൾ പോണത്. അവിടെ നമുക്ക് സ്പൈസസ് കളക്ട് ചെയ്യണം. അങ്ങനെ സ്പൈസസിൻ്റെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ കലവറയായ നമ്മുടെ മട്ടാഞ്ചേരിയിലുള്ള മാർക്കറ്റിലോട്ടാണ് അങ്ങനെ പോണത്. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇതേ കളക്ട് ചെയ്ത് ഇതാണ് എൻ്റെ ബ്രദർ കേട്ടാ. അപ്പോൾ പറയാണ് എന്നെ ഈ സാധനം തൂക്കിക്കൊണ്ട് വരുന്ന വീഡിയോയിൽ പിടിക്കണ്ടെന്നാണ് ആശാൻ പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു കിടക്കട്ടെ, കൂലിപ്പണി രാജൻ്റെ വീഡിയോ കൂടെ ഇതിനകത്ത് കിടന്നോട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ ചങ്കാണ് കേട്ടോ എൻ്റെ ബ്രോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ ലുലുവിലോട്ട് പോയി. അപ്പോൾ അവിടെ നിന്നും കുറച്ച് ഓഫർ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ പോയിക്കെ പെട്ടത് പുലിമടയിലെന്ന് പറഞ്ഞ കണക്കാണ്. അമ്മാതിരി തിരക്കായിരുന്നു, ഒന്നും വാങ്ങിക്കാനും പറ്റില്ല. എന്നാൽ പിന്നെ ഇത്തിരി സലാഡെങ്കിലും കഴിക്കാമെന്ന് കരുതി വിശന്ന് കണ്ണം കീറി നിൽക്കുകയാണ്. അങ്ങനെ ഇത്തിരി സലാഡൊക്കെ വാങ്ങിച്ച് അതും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്നും തിരിച്ച് ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ ആ റോഡിൽ. അതുപോലെ തന്നെ ലുലുവിലൊക്കെ ശിവരാത്രിയുടെ ആ ഒരു ബ്ലോക്ക് നല്ല രീതിയിൽ അതിനകത്ത് നല്ല രീതിയിൽ അനുഭവപ്പെട്ടു. അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്നൊക്കെ വിട്ട് വന്ന് വീട്ടിൽ വന്നപ്പോഴാണ് ഒരു സമാധാനമായത്. അങ്ങനെ ഞാൻ എൻ്റെ സ്മൂത്തി കുടിച്ചു, ഞാൻ സ്മൂത്തിയും കുടിച്ചു. ബാക്കിയുള്ളവർക്കെല്ലാം ഭക്ഷണം എന്തായാലും പോയിട്ട് വന്നാലും നമുക്കിതിന് ഒരു റെസ്റ്റും ഇല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഒന്ന് കിടക്കാൻ കയറണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എൻ്റെ കൂട്ടുകാരെല്ലാവരും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും തുടർന്നുള്ള എൻ്റെ യാത്രയിലുണ്ടാകണേ. Tata, bye.